നമസ്കാരം. ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച മലയാള സിനിമാ മേഖലയിലെ തർക്കം പുതിയ വഴിത്തിരിവിലേക്ക്. നിർമ്മാതാക്കളുടെയും സിനിമാ തിയേറ്ററുകളുടെയും സംഘടന തകർക്കാൻ നോക്കിയ താരസംഘടനയായ അമ്മയുടെ ശ്രമം പൊളിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഫിലിം ചേംബർ പുതിയ തീരുമാനങ്ങളിലേക്ക് എത്തുന്നത്. ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും പൂട്ടാൻ പുതിയ നീക്കവുമായി ഫിലിം ചേംബർ രംഗത്ത് വരുന്നുവെന്നാണ് വസ്തുത. മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ചേംബറിന്റെ അനുമതി വാങ്ങി വേണം തിയേറ്ററുകളുമായി കരാർ ഒപ്പിടാനെന്നാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം റിലീസ് നടക്കില്ല. അതായത് ചേംബറിനെ സമീപിക്കാതെ എമ്പുരാൻ പ്രദർശിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം വരും. മാർച്ച് 27-ന് പുറത്തിറങ്ങുന്ന എമ്പുരാനെ ലക്ഷ്യമിട്ടാണ് നീക്കമെന്നാണ് സൂചന. ഫിലിം ചേംബറിന്റെ സൂചനാ സമര തീയതി അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കരാറുകൾ ഒപ്പിടുന്നത് ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട് വേണമെന്നാണ് നിർദ്ദേശം. ഫിലിം ചേംബറിന്റെ നീക്കങ്ങൾക്ക് ഫിയോക്കിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. തങ്ങളുടേത് ന്യായമായ ആവശ്യമാണെന്നും അതിനാൽ മറ്റു സംഘടനകളുടെ പിന്തുണയുണ്ടെന്നും ചേംബർ അവകാശപ്പെടുന്നുണ്ട്. ഫെഫ്കയും ഇതിനൊപ്പമാണ്. എമ്പുരാൻ റിലീസിന് വേണ്ടി അപേക്ഷ നൽകിയാലും അംഗീകരിക്കുമെന്നാൽ ഇതിന് antony perumbavoor തയ്യാറാകുമോ എന്നതാണ് നിർണായകം. Producers association vice president G Suresh കുമാറിനെതിരെ Facebook post ഇട്ടതിൽ ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഹേമ കമ്മിറ്റിയിൽ താരസംഘടനയിലെ പ്രമുഖർക്കെതിരെ പരാമർശമുണ്ട്. ചില നടന്മാർക്കെതിരെ FIR-ഉം വന്നു. ഈ സാഹചര്യത്തിൽ താരസംഘടനയെ തള്ളി മുന്നോട്ട് പോകാനാണ് ഫിലിം ചേംബറിന്റെ തീരുമാനം. ആന്റണി പെരുമ്പാവൂരിന് അച്ചടക്ക ലംഘനത്തിൽ 7 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ഇമെയിലിലും രജിസ്റ്റേർഡ് തപാലിലുമായാണ് വിശദീകരണം തേടിയത്. വിശദീകരണം നൽകിയില്ലെങ്കിൽ തുടർ നടപടി പിന്നീട് തീരുമാനിക്കും. വിശദീകരണം നൽകിയില്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിനെ സംഘടനയിൽ നിന്നും പുറത്താക്കും. ജൂൺ മാസം മുതൽ സിനിമാ നിർമ്മാണവും പ്രദർശനവും നിർത്തിവെച്ച് സമരം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിനു മുന്നോടിയായാണ് സൂചനാ സമരം. മാർച്ച് 5-ന് മുൻപായി ഇതിന്റെ തീയതി പ്രഖ്യാപിക്കും. മാർച്ച് അവസാനത്തോടെയായിരിക്കും സൂചനാ സമരം. എമ്പുരാൻ റിലീസ് തീയതിക്ക് മുൻപ് സൂചനാ സമരം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനിടെ antony perumbavoor വഴങ്ങിയില്ലെങ്കിൽ മാർച്ച് 27-ന് സൂചനാ സമരം നടത്തി എമ്പുരാനെ പ്രതിസന്ധിയിലാക്കുമെന്നും സൂചനകളുണ്ട്. ആന്റണി പെരുമ്പാവൂരുമായി ഇനിയൊരു സമവായ ചർച്ചയ്ക്കില്ലെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആന്റണിയെ ചൊടിപ്പിച്ചത് കളക്ഷൻ വിവരങ്ങൾ പുറത്തുവിടുമെന്നുള്ള തീരുമാനമാണെന്നും അതിനിയും പുറത്തുവിടുമെന്നും സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഫിലിം ചേംബറിന്റെ അടുത്ത നീക്കം. prithviraj Sukumaran സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. മഞ്ജു വാര്യർ അടക്കമുള്ള മുൻനിര താരങ്ങൾ അണിനിരക്കുന്ന ചിത്രം വലിയ ബജറ്റിലാണ് പൂർത്തിയായിരിക്കുന്നത്. മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകളെല്ലാം തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് മോഹൻലാൽ നായകനായി എത്തുന്ന എമ്പുരാൻ എന്നും വിലയിരുത്തലുണ്ടായിരുന്നു. സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. വിഷ്വൽ ട്രീറ്റ് ആകും സിനിമയെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ഒരു ഇന്റർനാഷണൽ പ്ലോട്ട് ലൈനാണ് സിനിമയ്ക്കുള്ളതെന്നും ചിത്രത്തിലെ 30 മുതൽ 35% സംഭാഷണങ്ങളും ഹിന്ദിയിലാണെന്നും prithviraj പറഞ്ഞു.
സിനിമയുടെ ആദ്യത്തെ 25 മിനിറ്റ് കാണുമ്പോൾ ഒരു ഹിന്ദി സിനിമയാണോ നിങ്ങൾ കാണുന്നതെന്ന് വരെ തോന്നിയേക്കാമെന്നും നടൻ കൂട്ടിച്ചേർത്തു. എമ്പുരാന്റെ ഹിന്ദി പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു prithviraj. വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന എല്ലാം സിനിമയിലുണ്ടാവുമെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്ന വാർത്തകളുമുണ്ട്. എന്തായാലും മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന ഒന്നാണ് എമ്പുരാൻ. അതിന്റെ ബജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള സൂചനകൾ തന്നെയാണ് നൽകുന്നത്. എമ്പുരാനെ വിലക്കുക, ഇതുവഴി ആന്റണി പെരുമ്പാവൂരിനെ പ്രതിസന്ധിയിലാക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇവിടെ സംഘടനകൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ വരുംവരാഴികൾ എന്തായാലും ഇനി കണ്ടറിയേണ്ടതുണ്ട്.